അനുഷേട്ടാ, പുതിയ വീഡിയോ ബ്ലോഗിൽ അതിന് നമ്മൾ മാരുതി പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഡ്രീം സീരീസിനെ കുറിച്ചാണ് പറയുന്നത്. തുടക്കത്തിൽ നമ്മുടെ മുമ്പിൽ വരുന്ന മോഡലാണ് ആൾട്ടോ K10. ഒരു സാധാരണപ്പെട്ട ഒരു ഫാമിലിക്ക് എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വണ്ടിയാണ് ആൾട്ടോ K10. ഒരു ബൈക്കൊക്കെ യൂസ് ചെയ്ത് വരുന്നവർക്ക് ഒരു കാറിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആദ്യം പ്രിഫർ ചെയ്യുന്ന ഒരു ചെറിയ വണ്ടിയായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു വണ്ടി നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് മോഡലാണ് ആൾട്ടോ K10 എന്ന് പറഞ്ഞ വണ്ടി. കാരണം നമുക്കിതൊരു ചെറിയ ഡൗൺ പേയ്മെന്റ് വരും നമുക്ക് വണ്ടി എടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഈ വണ്ടിക്കകത്ത് വരുന്ന ഫീച്ചർ ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം വേണ്ട നോർമൽ ഫീച്ചേഴ്സ് ഒക്കെ നമുക്കിത് വരുന്നുണ്ട് വണ്ടിക്ക്. ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മാസം നമുക്ക് 91,000 രൂപയുടെ ഓഫർ വണ്ടിക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പൊ പോരാത്തതിന് നമുക്ക് മാരുതിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ആക്സസറീസ് നമുക്ക് ഈ വണ്ടിക്ക് നമുക്ക് അവൈലബിൾ ആകുന്നുണ്ട്. നമുക്ക് ഈ വണ്ടിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് ഈ വണ്ടിയുടെ ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് കണ്ടു നോക്കാം. നോർമലി ഒരു ഹാലജൻ ഹെഡ് ലാമ്പാണ് വരുന്നത്. ഇൻഡിക്കേറ്റർ അതേ തന്നെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഗ്രില്ല് വരുവാണെങ്കിൽ പുതിയ ടൈപ്പ് ഒരു ഗ്രില്ലാണ്. പിന്നെ സുസുക്കിയുടെ എംബ്ലം കാണാം. ഒരു നല്ലൊരു ഡിസൈൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഡിസൈൻ എന്ന് പറയുമ്പോൾ ഈ സ്കിഡ് പ്ലേറ്റ് എന്ന് പറയുന്നത് നമ്മൾ അഡീഷണൽ വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ആക്സസറി മാരുതി തന്നെ വരുന്നുണ്ട്. ഇത് നമുക്കൊരു സ്പോട്ടി ഫിനിഷ് തരുന്നുണ്ട് ഈ ഒരു സാധനം വെക്കുമ്പോൾ തന്നെ. അപ്പൊ നമുക്ക് സൈഡിലേക്ക് വരാം. വണ്ടിക്ക് എന്തോ ഫീച്ചർ ഉണ്ടോ നോക്കാം. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടികളായിട്ട് പോലും നമുക്ക് സൈഡ് മിറർ എല്ലാം ബ്ലാക്ക് കളർ പെയിന്റ് ആണ്. നമുക്കിത് നോർമൽ കമ്പനി പെയിന്റ് ആക്കി എടുക്കാൻ പറ്റും. ഈ ഇതിന്റെ ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. പിന്നെ വീലാർച്ച് ക്ലാഡിങ്സ് വരുന്നുണ്ട്. ടയർ സൈസ് വരുമ്പോൾ 13 mm ടയർ ആണ് വരുന്നത്. പിന്നെ വരുമ്പോഴത്തേനെ സൈഡിലോട്ട് വരുമ്പോൾ റെയിൻ ഗാർഡ് എന്ന് പറഞ്ഞ ആക്സസറി ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ സൈഡ് ബീഡിങ്സ് ചെയ്തിട്ടുണ്ട് വണ്ടിയുടെ. ഡോർ ഹാൻഡിൽസ് എല്ലാം ബോഡി കളർ പെയിന്റഡ് ആണ്. പിന്നെ ഈ സ്പോയിലർ നമുക്ക് അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ വരുമ്പോൾ ടെയിൽ ലാമ്പ് ഡിസൈൻ എന്ന് പറയുമ്പോൾ ഒരു അത്യാവശ്യം ഒരു പ്രീമിയം ഡിസൈൻ എന്ന് പറയാം. പിന്നെ റിയറിൽ ഞാൻ പറഞ്ഞ സ്പോയിലർ ചെയ്തിട്ടുണ്ട്. നമുക്ക് നോർമൽ ഒരു വണ്ടി ആയതുകൊണ്ട് ഡീഫോഗർ അങ്ങനത്തെ കാര്യങ്ങൾ വരുന്നില്ല. പക്ഷെ നമ്മളിത് ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആയതുകൊണ്ട് നമ്മളിതിൽ ക്യാമറ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് സെൻസറുകൾ നമുക്ക് വരുന്നുണ്ട് ഇൻബിൽറ്റ് ആയിട്ട്. അതുപോലെ തന്നെ നമുക്ക് റിയറിൽ നമ്മൾ സ്കിഡ് പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ഒരു ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇത്രയൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ പുറമേ ഉള്ള ഫീച്ചർ. നമുക്ക് ഇന്റീരിയറിലെ കാഴ്ചകൾ കണ്ടു നോക്കാം. ആൾട്ടോ K10 എന്ന് പറഞ്ഞ വണ്ടി തൊട്ടാണ് നമ്മൾ മാരുതിയിൽ 1000 cc engine start ചെയ്യുന്നത്. പണ്ടത്തെ 800 cc എന്നുള്ള മോഡൽ നിർത്തിയിട്ടാണ് നമ്മൾ ആൾട്ടോ K10 എന്ന് പറഞ്ഞ മോഡൽ 1000 cc കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ മൈലേജ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 25ഓളം മൈലേജ് വരുന്നുണ്ട് വണ്ടിക്ക്. അപ്പം ടൂ വീലറിലേക്കൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു മോഡലാണ്. നമുക്ക് ഈ വണ്ടിയുടെ ഇന്റീരിയർ ഫീച്ചേഴ്സ് എന്തൊക്കെ വരുന്നുണ്ടെന്ന് നോക്കാം. നമുക്ക് മെയിൻ ആയിട്ട് ഇത് VXA plus എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന്റെ ഇന്റീരിയർ കാഴ്ചകളിലേക്ക് നടക്കാം. ഇന്റീരിയർ എന്ന് പറയുമ്പോൾ ഒരു ഫുൾ ബ്ലാക്ക് തീമാണ് ഇന്റീരിയർ എന്ന് പറയുമ്പോൾ തന്നെ. പിന്നെ നമുക്ക് ഇൻബിൽറ്റ് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ടച്ച് സ്ക്രീൻ തന്നെ അത്യാവശ്യം എല്ലാ കണക്ടിവിറ്റി ഓപ്ഷൻസും ഉണ്ട്. നമുക്ക് ഫുൾ ഓപ്ഷൻ വണ്ടികളായ ബലീനോടെ ഡെൽറ്റ മോഡലിലും ഒക്കെ വരുന്ന അതേ ടച്ച് സ്ക്രീൻ തന്നെയാണ് നമുക്ക് ഈ ഒരു മോഡലിൽ വരുന്നത്. ഫ്രണ്ടിലത്തെ രണ്ട് പവർ വിൻഡോസ് നമ്മൾ ഇവിടെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. AC വരുമ്പോൾ മാനുവൽ ആയിട്ടുള്ള AC ആണ് വരുന്നത്. പിന്നെ വരുന്ന ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗിൽ നമുക്ക് സ്റ്റിയറിംഗിൽ തന്നെ കോൾ കണക്ടിവിറ്റിയുടെ ഓപ്ഷൻ ഉണ്ട്. കോൾ കട്ട് ചെയ്യുക, റിജക്ട് ചെയ്യുക. പിന്നെ നമുക്ക് നമ്മുടെ volume controls, call connectivity option ഒക്കെ വരുന്നുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ ഡിജിറ്റലായിട്ടാണ് നമുക്ക് അതിന്റെ സ്പീഡോമീറ്ററും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പല വണ്ടികൾ മാരുതിയുടെ ലക്ഷറി വണ്ടികളിൽ പോലും ഡിജിറ്റലായിട്ട് കാണിക്കുന്നില്ല. പക്ഷേ ഇതിന്റെ മോഡൽ നമുക്ക് ലക്ഷറി ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഡിജിറ്റലി ആയിരിക്കും നമുക്ക് അതിന്റെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു മെനു ഉണ്ട്. അതിനകത്ത് നമുക്ക് അതിന്റെ ലൈവായിട്ട് കിട്ടുന്ന മൈലേജ്, വണ്ടി എത്ര കിലോമീറ്റർ ഓടി, അങ്ങനെ ട്രിപ്പ് മീറ്റർ സമ്മറി ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഡോർസിലൊക്കെ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ വരുന്നുണ്ട്. ഡോർസിലാണ് നമുക്ക് സ്പീക്കറുകൾ വരുന്നുണ്ട്. പിന്നെ വരുമ്പോൾ 1 ലിറ്റർ ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. ഗ്ലോ ബോക്സിൽ നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. പിന്നെ എയർ ബാഗ് വരുന്നത് 2 എയർ ബാഗ് ആയിരിക്കും. ഒന്ന് നമുക്ക് സ്റ്റിയറിംഗിന്റെ ഇവിടെ, ഒന്ന് ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും എയർ ബാഗ്സ് വരുന്നത്. പിന്നെ ബ്രേക്കിംഗ് ഒക്കെ വരുമ്പോൾ ABS braking ആണ്. അത്യാവശ്യം ബ്രേക്കിംഗ് ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇപ്പൊ നമ്മൾ റിവ്യൂ ചെയ്യുന്നതിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ AMT gear box ആയിരിക്കും. ന്യൂട്രൽ, റിവേഴ്സ്, ഡ്രൈവ് എന്ന് പറഞ്ഞ മോഡുണ്ട്. ഡ്രൈവിലേക്ക് ഇട്ടാൽ മാനുവലി നമുക്കിത് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മാനുവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി ഗിയർ മാറി ഓടിക്കുന്ന അതേ ഒരു ഫീൽ കിട്ടുന്നതായിരിക്കും. അപ്പം ആൾട്ടോ K10 എടുക്കുന്നവർക്കെല്ലാം ഒരു ബെസ്റ്റ് ടൈമാണ്. ഏകദേശം നമുക്ക് 1 ലക്ഷം രൂപ അടുപ്പിച്ച് ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഇപ്പൊ ഈ വണ്ടികൾക്ക്. ആൾട്ടോ K10-ന്റെ ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പം ബാക്ക് സീറ്റിലാണെങ്കിലും നമുക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് അത്യാവശ്യം സ്ഥല സൗകര്യം ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ നമുക്ക് നല്ല ലെഗ് സ്പേസ് പണ്ടത്തെ ആൾട്ടോക്കാട്ടിലും കൂടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഗ്രാബ് ഹാൻഡിൽസ് വരുന്നുണ്ട്. പിന്നെ ബാക്ക് ഡോർ എന്ന് പറഞ്ഞാൽ പവർ വിൻഡോസ് അല്ല, നോർമലി നമ്മൾ ഡൗൺ ചെയ്യുക, മാനുവലി ഡൗൺ ചെയ്യുന്ന അത്രയും വിൻഡോസാണ് വരുന്നത്. പിന്നെ ഇത് നമുക്ക് ലെതർ സീറ്റ് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് മാരുതി തന്നെ ജെന്യൂൻ ആക്സസറി ആണ്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ആൾട്ടോ K10-ന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് ഇതിന്റെ അത്യാവശ്യം ബൂട്ട് സ്പേസും വരുന്നുണ്ട്. നോർമൽ ഒരു ചെറിയ ഫാമിലിക്ക് പോകാൻ പറ്റിയ അത്രയും ബൂട്ട് സ്പേസും വരുന്നുണ്ട്. അപ്പം ആൾട്ടോ K10 എടുക്കുന്നവർക്കെല്ലാം ബെസ്റ്റ് ടൈമാണ്. ഇപ്പം 91,000 രൂപയോളം നമുക്ക് ഇപ്പം മാരുതി ഓഫർ വരുന്നുണ്ട്. ആർക്കെങ്കിലും ആൾട്ടോ K10 നോക്കുന്നുണ്ടെങ്കിൽ ലൈവായിട്ട് വിളിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ ചാനൽ ഫസ്റ്റ് ടൈം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് സബ്സ്ക്രൈബർ ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ. നമുക്ക് 3000 സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം നമുക്ക് ചാനൽ വളരാനായിട്ട്. അപ്പം എല്ലാവരും ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് അടുത്തായിട്ട് വരുന്നതായിരിക്കും.